ആദിലയ്ക്ക് പുറകെ ഇപ്പോൾ അൻമോളുടെ കൂടെ ഇതാ നൂറയും കൂടെ വന്നിരുന്നിട്ട് ഈ ഒരു കഥ തന്നെ കേൾക്കുകയാണ്. അപ്പോൾ ആദില ഇതിനിടയ്ക്ക് പോയി കിച്ചണിൽ പോയി നോക്കിയെന്ന് അനീഷ് എങ്ങനെയൊക്കെയുണ്ട്, എങ്ങനെ നിൽക്കുന്നെന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പം സവാള കട്ട് ചെയ്യാൻ പോയ സമയത്താണ് അപ്പം അനീഷ് ഒന്നും മിണ്ടുന്നില്ല, ഭയങ്കര സീരിയസിലാണ് അവിടെ നിൽക്കുന്നത്. ചേട്ടാ ഇത് ഇത്രയും മതിയോ ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഒരു മൈൻഡില്ല പുള്ളിക്കെന്നൊക്കെ ആദില പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് പുള്ളി സീരിയസ് ആയിട്ട് തന്നെ അങ്ങ് എടുത്ത് കാണുമായിരിക്കും. നിങ്ങൾ തമാശക്കൊക്കെ പറയുന്നെങ്കിലും പുള്ളിക്ക് അതൊന്നും അറിയത്തില്ല. തമാശ എന്തോ പ്രാങ്ക് എന്തോ അങ്ങനെയൊന്നും എടുക്കുന്ന പുള്ളി ഉള്ളിലോട്ടങ്ങ് എടുത്ത് കാണും. തമാശയ്ക്ക് ഉള്ള കാര്യങ്ങളായിട്ട് പുള്ളി ചിന്തിച്ച് പോലും കാണത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അൻമോൾ പറയുന്നുണ്ട് ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ സഹോദരനെ പോലെ ബ്രദറെ പോലെ ഞാൻ അത് കറക്റ്റാണ്. അനുമോള് 2 ദിവസം മുന്നേ ലൈവിലിരുന്നിട്ട് നമ്മുടെ എന്താ പറഞ്ഞത് ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കുന്ന സമയത്തും ആദ്യം ബ്രദറെന്ന് വിളിച്ചു, പിന്നെ ചേട്ടാന്ന് വിളിച്ചു, പിന്നെ ഇച്ചായാന്ന് വിളിക്കുന്നു. ഞാൻ അനീഷേട്ടനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിങ്ങളാരും മിണ്ടാനില്ലല്ലോ. അപ്പം എന്ത് പറ്റിയത് അനീഷേട്ടൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് പോകുന്നു, ഞാൻ കുളിച്ചിട്ട് വരട്ടെ, ഞാൻ കഴിച്ചിട്ട് വരട്ടെ, ഒരു പ്രത്യേക കെയറിങ്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു എന്തായിരിക്കും, പിന്നെ ഞാൻ വിചാരിച്ചു എന്നോട് നിങ്ങളാരും മിണ്ടുന്നില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അതിൻ്റേതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചു. ഓ എൻ്റെ ദൈവമേ, ഈ ചേട്ടൻ എന്തൊക്കെയാണ് ചിന്തിച്ച് വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അനുമോളാകെ ടെൻഷനിലായിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നൂറ പറയാണ്, പുള്ളിയുടെ ഒരു രീതി വെച്ചെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നമ്മുടേതും കണക്ക് പ്രാങ്കും കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതിയൊന്നുമില്ല. പുള്ളി എല്ലാം അങ്ങ് സീരിയസ് ആയിട്ട് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. നീ പറഞ്ഞ തമാശയൊക്കെ പുള്ളി അങ്ങ് സീരിയസ് ആയിട്ടായിരിക്കും വെച്ചത്. നമ്മളെപ്പോഴും തമാശ പറയാറുണ്ടല്ലോ, ഞാൻ ബ്രദറെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ കളിയാക്കുമ്പം പുള്ളി സാധാരണ ആൾക്കാർ പറയുവാണെങ്കിൽ പറയുമല്ലോ എന്നെ കളിയാക്കരുതെന്നൊക്കെ പറയത്തില്ല, പക്ഷെ ഞാൻ പറയുമ്പോഴൊക്കെ പുള്ളി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തമാശയ്ക്ക് പറഞ്ഞതൊക്കെ ഞാൻ വിചാരിച്ച് തമാശയായിട്ട് കാണുന്നതായിരിക്കും. ഞാൻ ഒന്നാമത് ആക്ട്രസ് അല്ലേ, അപ്പോൾ അതനുസരിച്ച് എല്ലാവരുടെ അടുത്തും അഭിനയിക്കുന്ന ആ ഒരു രീതി വെച്ച് അഭിനയിച്ചതായിരിക്കും അനുമോള്. ദൈവമേ, ഇപ്പം ആകെ പുള്ളിയുടെ ഗെയിമിന് വല്ല ദോഷവും വരുമോന്നൊക്കെ അനുമോള് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇനി എന്ത് ഗെയിം, ഇനി 9 ദിവസമല്ലേ ബാക്കിയുള്ളൂ, ഗെയിമെല്ലാം കഴിഞ്ഞില്ലേന്ന് നൂറ് സൈഡിലിരുന്നുകൊണ്ട് പറയുന്നത്. ഇനി എന്ത് ചെയ്യും മല്ലയ്യാന്ന് ചോദിക്കുന്നുണ്ട് അനുമോള്. അല്ല പുള്ളി ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് തന്നെ. ഇനി ഇതിന് വേണ്ടി സംസാരിക്കണം. അല്ല പുള്ളി ഇപ്പോൾ സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, ഇനിയിപ്പോൾ ഒരു ഗെയിമൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളി ആ ഒരു ഇതൊക്കെ ടാസ്കിനകത്ത് കാണിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ അനുമോള് ചോദിക്കുകയാണ്. അനുമോളിപ്പോൾ ആകെ ടെൻഷനാണ്. അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള മനുഷ്യനല്ലേ. പുറത്തോട്ടിറങ്ങി എനിക്ക് നെഗറ്റീവ് വരുമോയെന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അനുമോൾക്ക് പേടിയാവുന്നു കേട്ടോ. എന്തിന് ആ മനുഷ്യൻ ആ മനുഷ്യൻ്റെ ഒരു ഇത് പറഞ്ഞു, നീ നിൻ്റെ ഒരു ഇത് പറഞ്ഞു, എന്തിന്? അത് കുഴപ്പമില്ല. അപ്പം നൂറ് പറയാണ്, ഇപ്പം നമ്മൾ പ്രാങ്കോ മറ്റോ ചെയ്യുകയാണെങ്കിൽ പുള്ളി അതങ്ങ് മനസ്സിലേക്ക് എടുക്കും, അങ്ങ് വിശ്വസിക്കും. എന്നിട്ട് നമ്മളത് പ്രാങ്കാന്ന് പറയുമ്പം പുള്ളി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് വിഷമിക്കും. കുറച്ച് ടൈം എടുക്കും, പിന്നെ അതങ്ങ് ഓക്കെ ആവും. ഷാനാസ്കിയോട് പറഞ്ഞെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. അയാളോട് പറയല്ല, അയാളിട്ട് കളിയാക്കും, പിന്നെ ആകെ പ്രശ്നമാവും. അപ്പോൾ അൻമോൾ പറയില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ആകെ നിങ്ങളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.